നിങ്ങളെ ആളുകളെ ഇങ്ങനെ പൊട്ടന്മാരാക്കരുത് കേട്ടോ. നിങ്ങൾ പൊട്ടന്മാരാണ്, നിങ്ങൾ പൊട്ടന്മാരാണ്, നിങ്ങൾ തീട്ടക്കമ്മികളാണ്, നമുക്കറിയാം എന്ന് വിചാരിച്ച് ഞങ്ങളെയൊക്കെ, ഇവിടുത്തെ ജനങ്ങളെയൊക്കെ, ഇവിടെ ബോധവും വിവരമുള്ള ജനങ്ങളെയൊക്കെ ഇങ്ങനെ പൊട്ടന്മാരാക്കണോ? ഇത് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം എന്തിനാണ് നിങ്ങൾ ഈ അയ്യപ്പ സംഗമം അല്ലെങ്കിൽ അയ്യപ്പ മഹാസംഗമം, ആഗോള ആഗോള അയ്യപ്പ മഹാസംഗമം നടത്തുന്ന എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങൾ കാലങ്ങളായി നടത്തിയ ഇവിടുത്തെ സഖാക്കന്മാർ, അന്തം കമ്മികൾ, തീട്ടക്കമ്മികൾ, കാലങ്ങളായി ഇവരെ നടത്തിക്കൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ നടത്തി വന്നിരുന്ന മുസ്ലിം പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം, മുസ്ലിം പ്രീണനം എന്ന് തന്നെ പറയട്ടെ, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളോടൊന്നും നിങ്ങൾ അതും അത്രമാത്രം പ്രീണനമൊന്നും നടത്തിയിട്ടില്ല, നമുക്കറിയാം. കാരണം ക്രിസ്ത്യാനികളുടെ എണ്ണം കുറവാണ്. അവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ മുസ്ലിം വോട്ട് ബാങ്കിന്റെ അത്രമാത്രം ശക്തമല്ല. നിങ്ങൾക്കാവശ്യം വോട്ടാണ്, നിങ്ങൾക്കാവശ്യം ഭരണമാണ്, നിങ്ങൾക്കാവശ്യം കട്ടുമുടിക്കലാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാലങ്ങളായി നിങ്ങൾ മുസ്ലിം പ്രീണനം നടത്തി. അമിതമായ മുസ്ലിം പ്രീണനം നടത്തിയപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഹൈന്ദവ വോട്ടുകൾ പതുക്കെ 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 ചോരാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. പരമ്പരാഗതമായി സി പി എമ്മിന് കിട്ടിയിരുന്ന ഈഴവ വോട്ടുകൾ, പരമ്പരാഗതമായി സി പി എമ്മിന് കിട്ടി കിട്ടിയിരുന്ന ഹൈന്ദവ വോട്ടുകൾ പതുക്കെ പതുക്കെ ചോരുകയും ഇത് ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. രണ്ട് ശതമാനം ഒന്നര ശതമാനം ഒക്കെ വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം വോട്ടാണ് കിട്ടിയത്. ഓർക്കണം നിങ്ങൾ. എന്ന് പറഞ്ഞാൽ, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് രണ്ട് രണ്ട് കോടിയോളം രണ്ട് കോടിയോളമാണ് പോൾ ചെയ്ത വോട്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷത്തിനടുത്താണ് പോൾ ചെയ്ത വോട്ട്. ഈ പോൾ ചെയ്ത വോട്ടിന്റെ പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം, ഇരുപത് ശതമാനം എന്ന് തന്നെ നമുക്ക് നമുക്ക് കൂട്ടാം, അത്രയും വോട്ടുകൾ കിട്ടിയത് ബി ജെ പിക്കാണ്. എന്ന് പറഞ്ഞാൽ ഇവിടത്തെ ഇവിടത്തെ കേരളത്തിലെ ഹൈന്ദവരുടെ ഹൈന്ദവരുടെ ഒരു പകുതി വോട്ടുകളും പകുതി വോട്ടുകളും കിട്ടിയത് അല്ലെങ്കിൽ സംഭരിച്ചത്, സമാഹരിച്ചത് ബി ജെ പി ആണ്. സി പി എം ഞെട്ടി, സി പി എം ഞെട്ടി. കാരണം സി പി എമ്മിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഹൈന്ദവ വോട്ടുകളാണ്. സി പി എമ്മിന്റെ അടിത്തറ കാലങ്ങളായി സി പി എമ്മിന് ഇവിടത്തെ ഇവിടുത്തെ വോട്ട് കുത്തികളായ ഈഴവന്മാർ, ഈഴവ ജനത, അവർക്ക് ഈ വെട്ടാനും കുത്താനും പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഒക്കെ കൂടെ നിന്നിരുന്ന ഈ ഈ ഈഴവ ഈഴവ വോട്ടർമാർ പതുക്കെ പതുക്കെ അവർക്ക് മനസ്സിലായി സി പി എമ്മിന്റെ കാപട്യങ്ങൾ. സി പി എം നിലകൊള്ളുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനാണ്, തങ്ങൾക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. വെള്ളപ്പള്ളി കാര്യം വെള്ളപ്പള്ളി വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ന്യൂനപക്ഷ ന്യൂനപക്ഷ പ്രീണനം. ഈ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഫലമായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഹൈന്ദവ വോട്ടുകൾ പോയി. നിങ്ങൾക്ക് മനസ്സിലായി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതാ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ അടപടലം പൊട്ടാൻ പോകുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ഈ പറയുന്ന ഹൈന്ദവ ജനതയെ, ഹൈന്ദവ ജനതക്കൊപ്പമാണ് ഞങ്ങൾ, ഹൈന്ദവ വിശ്വാസങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് നിങ്ങൾ തെളിയിക്കണം. നിങ്ങളാണ് ഏറ്റവും വലിയ ഹിന്ദു വേട്ട നടത്തിയത്. കേരളത്തെ ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധത നടത്തിയത് നിങ്ങളാണ്, സഖാക്കന്മാരാണ്. അറിയില്ലേ? രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ SABARIMALAയിൽ നടന്ന സംഭവ വികാസങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അവിടെ യുവതി പ്രവേശം, SABARIMALA എന്ന് പറയുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ സവിധത്തിലേക്ക് രജസ്വലകളായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തികളായ സ്ത്രീകൾ ഒരിക്കലും അവിടെ കടന്നു ചെല്ലാറില്ല. അതൊരു വിശ്വാസമാണ്, അതൊരു വിശ്വാസമാണ്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ കാണാൻ സ്ത്രീകൾ, പ്രായപൂർത്തിയായ സ്ത്രീകൾ അവിടെ എത്തരുത്, അല്ലെങ്കിൽ എത്താറില്ല. ഒരു ഒരു വിശ്വാസിയായ സ്ത്രീയും എത്താറില്ല. അപ്പോഴാണ് പിണറായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ അവിടെ യുവതികളെ യുവതികളെ അവരെ കൊണ്ടുവന്ന് പോലീസിന്റെ സംരക്ഷണത്തോടെ രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ഒക്കെ അത്തരത്തിൽപ്പെട്ട ഇവിടുത്തെ ചില കലാപകാരികളായ സ്ത്രീകളെ ഇവരായി ഈ പറയുന്ന SABARIMALAയിലേക്ക് പതിനെട്ടാം പടി കയറ്റിയത് നമ്മൾ കണ്ടു. യുവതികളെ SABARIMALAയിലേക്ക് കയറ്റിയത് നമ്മൾ കണ്ടു. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്തായിരുന്നു? ഒരു സുപ്രീം കോടതി വിധി എന്നാണ് പറയുന്നത്. സുപ്രീം കോടതി എന്തായിരുന്നു വിധിച്ചത്? അതൊരു പ്രഖ്യാപനമായിരുന്നു. സുപ്രീം കോടതി ഒരു പ്രഖ്യാപനമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ ഈ ആൺ പെൺ വിവേചനം പാടില്ല. നമ്മുടെ ഭരണഘടന ഭരണഘടനയുടെ ധാർമ്മികതയനുസരിച്ച് ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ വിവേചനം പാടില്ല എന്ന് സുപ്രീം കോടതി പറയുകയുണ്ടായി. സുപ്രീം കോടതി പറഞ്ഞത് ഏത് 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 സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നമ്മുടെ സംസ്ഥാന സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം എന്ന് പറയുന്നത് SABARIMALAയിൽ യുവതികളെ പ്രവേശിപ്പിക്കരുത്, അത് ശരിയല്ല, വിശ്വാസങ്ങൾക്കെതിരാണ്. SABARIMALAയിലേക്ക്, അയ്യപ്പന്റെ സന്നിധിയിലേക്ക് യുവതികളെ പ്രവേശിപ്പിക്കുന്നത് ആചാരവിരുദ്ധമാണ്, ശരിയല്ല എന്ന സത്യവാങ്മൂലം എടുത്ത് തോട്ടിലെറിഞ്ഞിട്ട് പിണറായി വിജയൻ സർക്കാർ ഇവിടെ ചെയ്തത് എന്താണെന്നറിയോ? യുവതികളെ പ്രവേശിപ്പിക്കണം, യുവതികളെ പ്രവേശിപ്പിക്കണം എന്നൊരു സത്യവാങ്മൂലം പിണറായി സർക്കാർ കൊടുത്തു. ശരിയല്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ആ പണ്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ ഇവിടെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഈ യുവതികളെ പ്രവേശനം അനുവദിക്കരുത്, യുവതികളെ പ്രവേശനം അനുവദിക്കാൻ പാടില്ല എന്ന ആ സത്യവാങ്മൂലം എടുത്ത് തോട്ടിലെറിഞ്ഞിട്ട് പിണറായി സർക്കാർ ചെയ്തത് യുവതികളെ യുവതികളെ SABARIMALAയിലേക്ക് പ്രവേശിപ്പിക്കണം എന്ന സത്യവാങ്മൂലമാണ് കൊടുത്തത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു സുപ്രീം കോടതിയിലെ അഞ്ചംഗ ബെഞ്ചിലെ നാലുപേരും അവിടെ യുവതി പ്രവേശനം യുവതി പ്രവേശനം വേണം, യുവതികളെ പ്രവേശിപ്പിക്കണം എന്നായിരുന്നില്ല സുപ്രീം കോടതി പറഞ്ഞത്. യുവതികളെയും പ്രവേശിപ്പിക്കാം, കാരണം ഇവിടെ വേർതിരിവുണ്ടാകരുത്. ഇത് കേട്ടപാടെ പിണറായി ചെയ്തത് എന്താണ്?
ഇവിടുത്തെ പോലീസിനെ ഉപയോഗിച്ച് ഇവിടുത്തെ പോലീസിനെ ഉപയോഗിച്ച് ഇവിടുത്തെ കുറെ ആക്ടിവിസ്റ്റുകളായ സ്ത്രീകളെ, ഭക്തന്മാരെ അല്ല കേട്ടോ, ഭക്തകളായ സ്ത്രീകളെയല്ല, ഭക്തകളായ സ്ത്രീകളൊന്നും SABARIMALAയിൽ പോവില്ല. അവർക്കറിയാം നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ മുമ്പിലേക്ക് തങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് ഇവിടുത്തെ വിശ്വാസികളായ വിശ്വാസികളായ സ്ത്രീകൾക്കറിയാം. പക്ഷേ അവിശ്വാസികളായ സ്ത്രീകളെ ഇവിടെ പിണറായി പോലീസ് പോലീസ് സംരക്ഷണത്തിൽ SABARIMALAയിൽ ആ പവിത്രമായ പുണ്യഭൂമിയിലേക്ക് കയറ്റി SABARIMALAയുടെ പവിത്രത നഷ്ടപ്പെടുത്തി പിണറായി സർക്കാർ. അതോടെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെയുണ്ടായ നാമജപ ഘോഷയാത്രയും ഇതിനെതിരായ ഇതിനെതിരായ പ്രതിഷേധവും. ആയിരക്കണക്കിന് ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിണറായി പോലീസ് ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതാണ്ട് മുപ്പതിനായിരത്തോളം പേർക്കെതിരെയാണ് കേസെടുത്തത്. ആ കേസുകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോഴാണ് ഇപ്പൊ പിണറായിക്ക് ബോധം വന്നത്, ഇനിയിപ്പം ഭക്തന്മാരെ ചേർത്ത് നിർത്തണം. കാരണം ഹൈന്ദവ വോട്ടുകളൊക്കെ പോവുകയാണ്, ഹൈന്ദവ വോട്ടുകളൊക്കെ പോവുകയാണ്, ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഹൈന്ദവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഒരു എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും സി പി എമ്മിന് ഇവിടെ ഒരു രക്ഷയുമില്ല. എങ്കിലും നാണം നാണം മറയ്ക്കാനെങ്കിലും അത്യാവശ്യം കൈവിരലുണ്ടാവുന്ന സീറ്റുകളെങ്കിലും കിട്ടണ്ടേ? എന്നാലല്ലേ ഇന്ത്യ മഹാരാജ്യത്ത് ആകെ കനൽത്തരി കനൽത്തരി എന്ന് പറയുന്നത് ഇപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അതുകൂടി നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പോഴാണ് ഈ ഹൈന്ദവ ജനതയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഗോവിന്ദനൊക്കെ ഏതാ പറയുന്നത്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. അത് യുവതി പ്രവേശനത്തെ ചോദിക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞ അധ്യായമാണത്രേ, അതൊക്കെ കഴിഞ്ഞ അധ്യായമാണത്രേ. ഉളുപ്പുണ്ടെങ്കിൽ ഗോവിന്ദ പറയണം, അന്ന് ഞങ്ങൾക്ക് തെറ്റിപ്പോയി, അന്ന് ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ക്ഷമിക്കണം ഹിന്ദു സമൂഹമേ, ക്ഷമിക്കണം ഹൈന്ദവ സമൂഹമേ എന്ന് ഹൈന്ദവ ജനതയോട് പറയണം. അന്ന് ഞങ്ങൾക്ക് തെറ്റിപ്പോയി, മാപ്പാക്കണം മാപ്പാക്കണം എന്ന് പറയണം. അത് പറയില്ല. അത് പറയാതെ അതൊക്കെ കഴിഞ്ഞ അധ്യായം. ഇപ്പൊ എന്താണ്? ഇപ്പൊ ഞങ്ങൾ വിശ്വാസികൾക്ക് ഒപ്പമാണ്, ഇപ്പൊ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്. അന്നോ അന്ന് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമായിരുന്നില്ല, അന്ന് വിശ്വാസികൾക്കൊപ്പമായിരുന്നില്ല, ഇപ്പൊ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് ഹൈന്ദവ ജനതയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആവശ്യം വോട്ടുകളാണ്. നാല് വോട്ടിന് വേണ്ടിയിട്ട് നക്കിത്തരം കളിക്കുന്ന പിണറായി സർക്കാരെ, നാല് വോട്ടിന് വേണ്ടിയിട്ട് നക്കിത്തരം കളിക്കുന്ന പിണറായി സർക്കാരെ എന്ന് തന്നെ പറയണം. കാരണം ഇവനൊക്കെ പറഞ്ഞത്, പിണറായി പറഞ്ഞത് പണ്ടെങ്ങനെയാണ്, നമ്മളെ നമ്മുടെ നമ്മുടെ മനസ്സിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലുണ്ട് പിണറായിയുടെ പ്രസംഗം. അവിടെ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസിന് വിട്ടുകൊടുത്തുകൊണ്ട് യുവതികളെ പ്രവേശിപ്പിച്ചപ്പോൾ പിണറായി ധാർഷ്ട്യത്തോടെ പറയുന്നത് ഇനിയും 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 സ്ത്രീകളെ കയറ്റുമെന്നാണ് പിണറായി പറഞ്ഞത്. ആ പിണറായി ഇപ്പൊ മുണ്ടുന്നില്ല, പിണറായി വായ തുറക്കുന്നില്ല. ഗോവിന്ദനാണ് പറയുന്നത്. ഗോവിന്ദൻ പിന്നെ വിഡ്ഢി, അപ്പം ഗോവിന്ദൻ, വിഡ്ഢി ഗോവിന്ദൻ, പമ്പര വിഡ്ഢിയായ മൂഢനായ ഗോവിന്ദൻ പറയുന്നു അത് യുവതി പ്രവേശനം കഴിഞ്ഞ അധ്യായമാണത്രേ. ഇപ്പൊ ഞങ്ങള് ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസികൾക്കൊപ്പമാണത്രേ. വാസവൻ വാസവൻ സഖാവ് പറയുന്നത് ബിന്ദു അമ്മിണി ബിന്ദു അമ്മിണി പറഞ്ഞ് ഞാൻ വരുന്നു എന്ന്. ബിന്ദു അമ്മിണിയാണല്ലോ പണ്ട് ബിന്ദു അമ്മിണിയൊക്കെയാണ് രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ഒക്കെയാണ് ഇവർ സംരക്ഷിച്ചുകൊണ്ട് ഈ ശബരിമലയിലേക്ക് കയറ്റിയത്, പതിനെട്ടാം പടി കയറ്റിക്കൊണ്ടുപോയത്. ഇപ്പം ബിന്ദു അമ്മിണി പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ വാസവൻ പറയുന്നത് ഏ ബിന്ദു അമ്മിണി വരാൻ പാടില്ല എന്ന്. അന്ന് ബിന്ദു അമ്മിണിനെ കയറ്റിക്കൊണ്ടുപോയ ആൾക്കാർക്ക് ഇപ്പം ബിന്ദു അമ്മിണി വേണ്ട. കാരണം ഇപ്പൊ അവർക്ക് വേണ്ടത് വോട്ടാണ്, ഹിന്ദുക്കളുടെ വോട്ടാണ്. പക്ഷേ ഹിന്ദുക്കൾ നിങ്ങളുടെ കാപട്യം തിരിച്ചറിയും. ഹിന്ദുക്കൾ പഴയ ഹിന്ദുക്കളല്ല ഇപ്പോ. അവരിതാ ഇരുപത്തിരണ്ടാം തീയതി വേറൊരു ബദൽ സംഗമം നടത്താൻ പോവുകയാണ്. ആചാര സംരക്ഷണം മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ യോഗി ആദിത്യനാഥിനെയും അമിത്ഷായെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവരൊരു മഹാസംഗമം നടത്താൻ വേണ്ടി പോവുകയാണ് ഹൈന്ദവ ജനത. നിങ്ങൾ കളിക്കല്ലേ, കളിക്കല്ല വിജയ. പഴയ ഹൈന്ദവ ജനതയല്ല ഇപ്പോ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം വോട്ട് എന്നുള്ളത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ടിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള അടി അണിയറ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവൽ വർക്ക് ഇവിടെ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. ഇതൊക്കെ അന്തംകമ്മികളെ ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ വിചാരം ഇനിയും ഇമ്മാതിരി ഒരു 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 ഗിമ്മിക്ക് കളിച്ചാൽ, ഇമ്മാതിരി ഒരു ഒരു എന്താ പറയാ തട്ടിപ്പ് നാടകത്തിൽ ഇവിടുത്തെ ഹൈന്ദവ ജനത വീഴുമെന്നാണ് ഇവർ വിചാരിച്ചത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കൊടഞ്ഞു. ഇത് ഇതിലൊരുപാട് ഈ ഈ അയ്യപ്പ മഹാസംഗമത്തിലെ വാർത്തകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പ് കോടികൾ, മൂന്ന് കോടി നാല് കോടി ആളുകളിൽ നിന്ന് വാങ്ങിയിട്ട് പിരിവെടുത്തിട്ട്, പിരിവെടുത്തിട്ടല്ല സംഭാവന വാങ്ങിയിട്ട്, കോടികൾ സംഭാവന വാങ്ങിയിട്ടാണ് നടത്തുന്നത്. സംഭാവനക്കാർക്കൊക്കെ അയ്യപ്പനെ അവർക്ക് തോന്നിയ കാലത്ത് തോന്നിയ കാലത്ത് തോന്നിയ പോലെ സർക്കാരിന്റെ പോലീസിന്റെ സംരക്ഷണത്തിൽ അവർക്ക് ശബരിമലയിലെത്താം, ശബരിമലയിൽ പോയി നിരങ്ങാം. അതിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ വിറ്റ് കാശാക്കുകയാണ് ഉളുപ്പില്ലാത്ത ഈ അന്തകമ്മികൾ. അയ്യപ്പനെ വിറ്റ് കാശാക്കുന്നു സഹിക്കില്ല. നിങ്ങളൊരിക്കൽ നിങ്ങളൊരിക്കൽ ശബരിമലയിൽ കാണിച്ചു കൂട്ടിയ തോന്നിവാസം ഹൈന്ദവ ജനത മറക്കില്ല. ഇപ്പം വീണ്ടും നിങ്ങൾ അയ്യപ്പനെ വിൽക്കാൻ പോവുകയാണല്ലേ? എന്നിട്ട് ആ ശബരിമല വികസനം, ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മിച്ചാൽ മതി. ശബരിമലയിൽ ഒരു വികസനവും ഇനി സാധ്യമല്ല. വ്യക്തമായ മാസ്റ്റർ പ്ലാൻ ഉണ്ട്. മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതിനങ്ങേ പുറത്തേക്ക് ഒരു വികസനവും ശബരിമലയിൽ സാധ്യമല്ല. രണ്ടാമത്തത്, ശബരിമല നിങ്ങൾ ഇനി ആഗോള ഈ ഈ പറയുന്ന മഹാസംഗമം നടത്തിയിട്ട് ശബരിമലയിലേക്ക് തീർത്ഥാടകരെ ഇനി എന്തിനാണ് കൊണ്ടുവരുന്നത്? ഇപ്പം തന്നെ ഇപ്പോൾ തന്നെ വരുന്ന തീർത്ഥാടകരുടെ പകുതി പോലും താങ്ങാൻ ശബരിമലയ്ക്ക് കഴിയുന്നില്ല. പിന്നെ വീണ്ടും വീണ്ടും തീർത്ഥാടകരെ കൊണ്ടുവരണമെന്ന് പറയുന്നതിലെ യുക്തിയില്ലായ്മ ജനങ്ങൾക്ക് മനസ്സിലാകും, അന്തംകമ്മികൾക്ക് മനസ്സിലായില്ലെങ്കിലും. എന്തിനാണ് ആ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്? നിങ്ങൾ മിനിമം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇവർ പറയുന്നത് നമ്മൾ കേട്ടാലേ നമ്മൾ ഇവരൊക്കെ വിചാരം എന്താ പറയുക, ഈ അന്തംകമ്മികളുടെ വിചാരം ഇവർക്ക് മാത്രമേ വിവരമുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ മണ്ടന്മാരാണെന്നാണ് വിചാരം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന അന്തംകമ്മികൾക്ക് അല്ലെങ്കിൽ തീട്ടക്കമ്മികൾക്ക് ഇവർക്കാണ് ഒരു ബോധവും വിവരമില്ലാത്തത്. അതുകൊണ്ടാണല്ലോ ഇവർ കരുതുന്നത് മറ്റുള്ളവർക്ക് വിവരമില്ലാന്ന്. മറ്റുള്ളവർക്ക് വിവരമില്ല എന്ന് ഒരാൾ കരുതുന്നു എങ്കിൽ അതിന്റെ അർത്ഥം അയാൾക്ക് വിവരമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അന്തംകമ്മികൾ പറയുന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ഈ SABARIMALA ക്ഷേത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ SABARIMALA തീർത്ഥാടനത്തെക്കുറിച്ച് ലോകത്തെങ്ങും എന്താ പറയാ പുതിയ പുതിയൊരു അവബോധം ഉണ്ടാക്കാൻ, ലോകമെങ്ങും ഈ അയ്യപ്പന്റെ ഖ്യാതി വളർത്താനാണത്രേ. എന്റെ മരമണ്ടന്മാരെ, അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന SABARIMALA തീർത്ഥാടന കേന്ദ്രത്തെക്കുറിച്ച് ലോകത്ത് ആരാണ് ഇനി അറിയാനുള്ളത്? ആരാണ് ഇനി അറിയാനുള്ളത്? മാത്രവുമല്ല, നിങ്ങൾ ഇനിയും അറിയിച്ചിട്ട് ഈ ഭക്തന്മാരെ നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവരിക? ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ തവണ ഏതാണ്ട് എഴുപ ഒരു ദിവസം ഒരു ദിവസം ഏതാണ്ട് എഴുപതിനായിരം എൺപതിനായിരം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിൽ താഴെ ഒരു ലക്ഷത്തിൽ താഴെ തീർത്ഥാടകർക്കാണ് അവിടെ ദർശനത്തിനുള്ള സൗകര്യമുള്ളത്. ഒരു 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 ലക്ഷത്തിൽ താഴെ. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ടോക്കൺ സംവിധാനം അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനത്തിലൊക്കെ എഴുപതിനായിരം എൺപതിനായിരം അങ്ങേയറ്റം പോയ ഒരു തൊണ്ണൂറായിരം ഭക്തരെയൊക്കെയാണ് ഒരു ദിവസം അവിടെ അവിടെ പ്രവേശിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇത് സാധാരണ രീതിയിൽ അവിടെ ആ ദർശനകാലത്ത് ഒരു ലക്ഷത്തിലേറെ ഒരു ലക്ഷത്തിലേറെ ഭക്തന്മാർ വന്നിട്ട് നമുക്കറിയല്ലോ, കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷമൊക്കെ വന്നവരൊക്കെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. വന്ന ഒരുപാട് ആൾക്കാർക്ക് തിരിച്ചു പോകേണ്ടി വന്നു, അയ്യപ്പ അയ്യപ്പനെ കാണാൻ പറ്റാതെ തിരിച്ചു, അല്ലെങ്കിൽ ദർശനത്തിനുള്ള ഒരു ഒരു ഭാഗ്യം കിട്ടാതെ അവസരം കിട്ടാതെ തിരിച്ചു പോകേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ അയ്യപ്പ ഈ SABARIMALAയിലേക്ക് ഓരോ വർഷവും വരുന്ന തീർത്ഥാടകരുടെ എണ്ണം എന്ന് പറയുന്നത് നമുക്ക് നിയന്ത്രിക്കാനാവുന്നില്ല, അവരെ ഉൾക്കൊള്ളാനാവുന്നില്ല, ഒരു രക്ഷയുമില്ല. അവരെ അത്രയും അത്രയും ആൾക്കാരെ ഒരു ദിവസം നമുക്ക് ദർശനം നടത്താൻ ഇവിടെ സൗകര്യമില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ആൾക്കാരെ കൊണ്ടുവരാനാണ് ഈ പറയുന്ന മഹാസംഗമം അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മളാണ്ട് വിശ്വസിക്കണം അല്ലേ? അല്ലേ ഗോവിന്ദ, അപ്പം ഗോവിന്ദ, നമ്മൾ വിശ്വസിക്കണോ? വാസവൻ മന്ത്രി നമ്മൾ വിശ്വസിക്കണോ? പിണറായി തമ്പുരാനെ, നിങ്ങളുടെ കെട്ടുകഥ നമ്മൾ വിശ്വസിക്കണോ? നിങ്ങൾ ഈ അയ്യപ്പ മഹാസംഗമം നടത്തുന്നത് ഇനിയും കൂടുതൽ തീർത്ഥാടകരെ കൊണ്ടുവരാനാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ഈ പൊട്ടക്കഥയുണ്ടല്ലോ, ഈ പൊട്ടക്കഥ ഞങ്ങൾ വിശ്വസിക്കണോ? കേട്ടോ, പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടടോ. പിന്നെന്താ പറയുന്നത്? ഇവിടെ വികസനം വികസനത്തെ കുറിച്ച് ചർച്ച ചെയ്യാനാണെന്ന്. ഇവിടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. SABARIMALA വികസനത്തെ കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ വളരെ പതുക്കെയാണെങ്കിൽ പോലും നടന്നു വരുന്നുണ്ട്. അതിന്റെ അങ്ങേപ്പുറത്തേക്ക് SABARIMALAയിൽ എന്ത് വികസനമാണോ നടത്താൻ വേണ്ടി അവിടെ സൗകര്യമുള്ളത്?